നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള പടയൊരുക്കങ്ങളിലേക്ക് ടീമുകൾ കടന്നു കഴിഞ്ഞു. മെഗാ താരലേലം വരാനിരിക്കെ പല മാറ്റങ്ങൾക്കാണ് പല ടീമുകളും ഒരുങ്ങുന്നത്. ലേല നിയമങ്ങളിൽ മാറ്റം വരുമെന്നിരിക്കെ ടീമുകളെല്ലാം അടിമുടി മാറ്റത്തിന് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പല സൂപ്പർ താരങ്ങളും അപ്രതീക്ഷിതമായി ടീം വിടാനാണ് സാധ്യത. മുംബൈ ഇന്ത്യൻസിലേക്ക് വരുമ്പോൾ വലിയ മാറ്റത്തിനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. മുംബൈയുടെ നായകസ്ഥാനത്തേക്ക് ഹാർദിക് പാണ്ഡ്യ വന്നതോടെ ടീമിനുള്ളിൽ ഭിന്നത പോലും ശക്തമാണ്. അതുകൊണ്ട് തന്നെ പലരും ടീം വിടാൻ കാത്തിരിക്കുകയാണ്. സൂര്യകുമാർ യാദവും രോഹിത് ശർമ്മയും മുംബൈ വിടുമെന്ന റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. ഇക്കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം jasprit bumrahയും മുംബൈ വിട്ടേക്കും എന്നാണ് അറിയുന്നത്. മുംബൈ വിടാൻ bumrah താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന് കാരണം നായകസ്ഥാനത്തെ ചൊല്ലിയാണെന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ തന്നെ നായകനാകാനുള്ള താല്പര്യം bumrah തുറന്നു പറഞ്ഞിട്ടുള്ളതാണ് മുംബൈ മാനേജ്മെന്റിനോട്. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നായകൻ താൻ തന്നെയാണെന്നാണ് bumrah പറയുന്നത്. കരിയറിന്റെ നിർണായക സമയത്തിലൂടെ കടന്നു പോകുന്ന bumrah നിലവിലെ ഏറ്റവും മികച്ച പേസ് ബോളർമാരിൽ ഒരാൾ കൂടിയാണ്. ക്യാപ്റ്റനാകാൻ ആഗ്രഹിക്കുന്ന bumrahയ്ക്ക് മുംബൈയിൽ തുടർന്നാൽ ഈ സ്ഥാനത്തേക്കെത്താൻ അടുത്തൊന്നും സാധിക്കുകയുമില്ല. bumrahയെ ക്യാപ്റ്റനാക്കാൻ മുംബൈക്ക് താല്പര്യവുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ രോഹിത് ശർമ്മയെ മാറ്റിയപ്പോൾ bumrahയ്ക്ക് അവസരം നൽകുമായിരുന്നു. എന്നാൽ ഇത് ചെയ്യാത്തതിനാൽ തന്നെ bumrahയെ നായകനായി പരിഗണിക്കുന്നില്ല എന്ന് വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുംബൈ വിടാൻ bumrah തയ്യാറെടുക്കുകയാണെന്നാണ് ഏറ്റവും പുതിയ സൂചനകൾ. മുംബൈ വിട്ട bumrah RCBയിലേക്ക് പോകുമെന്നാണ് സൂചനകളുള്ളത്. RCBയുടെ നിലവിലെ ക്യാപ്റ്റൻ ഫഫ് ഡുപ്ലസിയാണ്. അവസാന സീസണോടെ ഡുപ്ലസിയെ RCB ഒഴിവാക്കി എന്നാണ് വിവരം. പുതിയ നായകന് കീഴിൽ RCB ഇറങ്ങാനൊരുങ്ങുകയാണ്. പുതിയ നായകനെ തേടുകയാണ് മാനേജ്മെന്റ്. അതുകൊണ്ട് തന്നെ നായകസ്ഥാനത്തേക്ക് RCB KL രാഹുലിനെ പരിഗണിക്കും എന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ bumrahയുടെ പേരും ഉയർന്നു വരുന്നുണ്ട്. കാരണം ബൗളിങ്ങിൽ bumrah നൽകുന്ന ആധിപത്യം മറ്റൊരാൾക്കും നൽകാനാകില്ല എന്ന് വ്യക്തമായി അറിയാം ഏതൊരു ടീമും. അതുകൊണ്ട് തന്നെ കുന്തമുനയായി അവരുടെ ബോളിംഗ് സെഷനിലെ കുന്തമുനയായി bumrahയെ തന്നെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യും. T20 ലോകകപ്പിലടക്കം bumrah തൻ്റെ കഴിവ് ഒരിക്കൽ കൂടി തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ RCB എന്ത് വില കൊടുത്തും bumrahയെ സ്വീകരിക്കാൻ തയ്യാറാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വിരാട് കോഹ്ലി കളിക്കുന്ന ടീമെന്ന നിലയിൽ കൂടുമാറ്റത്തിന് bumrahയ്ക്കും താല്പര്യമുണ്ടാകും. മുംബൈ ഇന്ത്യൻസിൽ നിന്ന് രോഹിത് ശർമ്മ പടിയിറങ്ങുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതും bumrahയെ കൂടുമാറ്റത്തിന് പ്രേരിപ്പിക്കുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ രോഹിത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് bumrah. കഴിഞ്ഞ T20 ലോകകപ്പിലും അത് വ്യക്തമായിട്ടുള്ളതാണ്. രോഹിത് ശർമ്മ മുംബൈ വിട്ട് ഡൽഹി ക്യാപിറ്റൽസിലേക്ക് പോകുമെന്നാണ് വിവരം. രോഹിത് ഡൽഹിയിലെത്തിയാൽ bumrahയെ ഒപ്പം കൂട്ടാൻ നീക്കം നടത്താനും സാധ്യതകളുണ്ട്. bumrahയ്ക്ക് ക്യാപ്റ്റൻ സ്ഥാനം ആവശ്യമാണെന്നിരിക്കെ RCB, Delhi Capitals എന്നീ ടീമുകളിൽ ഒന്നിലേക്ക് bumrah കൂടുമാറ്റം നടത്താനുള്ള സാധ്യതയുണ്ട്. അതിൽ RCB ആയിരിക്കും പ്രഥമ പരിഗണന. എന്നാൽ bumrahയെ വിട്ടുകൊടുക്കാൻ മുംബൈ തയ്യാറായേക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഒരു പക്ഷം bumrahയ്ക്കൊപ്പം നിൽക്കുന്നു, അതായത് മാനേജ്മെന്റും അതുപോലെ തന്നെ താരങ്ങളും bumrahയ്ക്കൊപ്പം ചേരുന്നുണ്ട്, ഒരു പക്ഷമായിട്ട് നിൽക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. വമ്പൻ ഓഫറുകളോടെ bumrahയെ മുംബൈയിൽ നിലനിർത്താനായിരിക്കും ആ ഒരു പക്ഷത്തിൻ്റെ ശ്രമം. bumrahയെ ലേലത്തിലേക്ക് എത്തിച്ച് തിരികെ കൊണ്ടുവരിക മുംബൈക്ക് പ്രയാസകരം തന്നെയാണ്. റെക്കോർഡ് തുകയ്ക്ക് bumrahയെ വിളിക്കാൻ പല ടീമുകളും കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുംബൈ മെഗാ ലേലത്തിലേക്ക് എത്തിക്കാതെ തന്നെ bumrahയെ ഏത് വിധേനയും ടീമിൽ നിലനിർത്താനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത്. എന്നാൽ bumrah ഇതിനെ സമ്മതിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. bumrahയ്ക്ക് മുന്നിലുള്ളത് ഒരു ഓപ്ഷനാണ് ക്യാപ്റ്റൻ സ്ഥാനം. അത് ഹാർദിക് വിട്ടുകൊടുത്താൽ മാത്രമേ bumrahയ്ക്ക് അവസരമുള്ളൂ. പക്ഷേ ഹാർദിക് അങ്ങനെ വിട്ടുകൊടുക്കാൻ സാധ്യതകൾ വളരെ വിരളമാണ്. ഇതിനോടകം ഇന്ത്യൻ ടീമിനെ അടക്കം നയിക്കാൻ bumrahയ്ക്ക് സാധിച്ചിട്ടുള്ളതാണ്. എന്നാൽ സ്ഥിരം നായകനാകാനുള്ള അവസരം bumrahയ്ക്ക് ഇനിയും ലഭിച്ചിട്ടില്ല. ഇനി ലഭിക്കാനുള്ള സാധ്യത കൂടി കുറവാണ്. പൊതുവെ ബൗളർമാരെ നായകരാക്കാൻ ഒരു ടീമും താല്പര്യപ്പെടാറില്ല. വിദേശ ടീമുകൾ ഇതിനോടകം തന്നെ പേസർമാരെ നായകനാക്കി മികവ് കാട്ടിയിട്ടുള്ളതാണ്. എന്നാൽ ഇന്ത്യ എന്തിനാണ് ഇനിയും ഇതിന് ധൈര്യം കാട്ടാത്തത് എന്നതാണ് ആശ്ചര്യകരമായ ഒരു കാര്യം. നിലവിലെ ഓസീസ് നായകൻ പാറ്റ് കമ്മിൻസ് പേസ് ബോളറാണ്. ഓസ്ട്രേലിയയെ ലോകകപ്പിലേക്ക് എത്തിച്ചതും കമ്മിൻസിന്റെ കഴിവുകൊണ്ടാണ്. ഇത്തരത്തിൽ പല ടീമുകളും നായകന്മാരായി ബോളർമാരെ കൊണ്ടുവരുമ്പോഴും ഇന്ത്യ എന്തുകൊണ്ട് ഇത്തരമൊരു മാറ്റത്തിന് തയ്യാറാകുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ ഒരു കാര്യം.